ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നത് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു തേങ്ങ അരച്ചൊരു മീൻകറീൻ്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അത് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 തക്കാളി, 3 പച്ചമുളക്, പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ ചെറിയൊരു വലിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1/2 കിലോ അയില മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വലിയുള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മീൻ കറി റെഡിയാക്കാം. അപ്പോൾ അത് ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ മീൻ കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മൺചട്ടിയിലും കൂടി റെഡിയാക്കിയാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ചട്ടിക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ പിന്നെ ഞാനിതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉലുവ മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ, കടുകൊന്നും ഇട്ട് കൊടുക്കലില്ല. അപ്പോൾ അത് ഉലുവൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതേപോലെ തന്നെ വലിയുള്ളി കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറുള്ളി ചേർത്ത് കൊടുക്കണില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വലിയുള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടിക്കിട്ടാൻ ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഇതാ കട്ട് ചെയ്ത് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് തക്കാളി ഞാനിതാ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി നല്ല പോലെ ഒന്ന് വെന്താലാണ് നമ്മളെ കറിക്ക് നല്ലൊരു കുറുക്കും അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ പിന്നെ ഞാനിതാ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ അരപ്പിലേക്കാണ് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഞാനിതാ ഈ ഒരു കറി ഇതാ നന്നായിട്ടൊന്ന് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ഒരു ചെറിയൊരു അരമുറി തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇത് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ഈ അരപ്പിലേക്ക് ഇതാ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഒരു അര സ്പൂണ് വലിയ ജീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില അരച്ചിട്ട് ചേർത്താൽ കറിക്ക് നല്ലൊരു കുറുക്കും അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഇതാ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാനിതാ ഇതിലേക്ക് നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതങ്ങ് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയി കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ ഇതാ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം തിളപ്പിച്ച് പോവരുത് കേട്ടോ. അപ്പോൾ നമ്മളെ മീനൊക്കെ ഉടഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അധികം തിളക്കാതെ പാകത്തെ വേവാകുമ്പോഴത്തേനും വാങ്ങി വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കറി വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ വേഗം തന്നെ ഇതൊന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. തൂമിച്ചെടുക്കാന്നൊക്കെ പറയട്ടോ ഇവിടെ. അപ്പോൾ ഞാനിതാ ചെറിയുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില എടുത്തിട്ട് ഇതാ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴാണ് നമ്മളെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ.
പിന്നെ ഞാൻ അതിനിടയിൽ ഇതാ കുറച്ച് മീനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം മീൻ കറിയും മീൻ പൊരിച്ചതുമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കറിയും തന്നെ ചൂടാറിയിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിച്ചാലോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന മീൻ കറിയില്ലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റിലുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ കറി എന്താ പൊറാട്ടക്കും ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video.